ആ അകലെ കാണുന്ന ആ മതിൽക്കെട്ടുകളാണ് നമ്മളെ കാത്തിരിക്കുന്ന ആ ഒരു പ്രദേശം. അതിനുള്ളിലാണ് ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രം പറയാനുള്ള, ആയിരക്കണക്കിന് രക്തച്ചൊരിച്ചിലുകളുടെ പോരാട്ടങ്ങളുടെ ചരിത്രം പറയാനുള്ള ആ ഭൂമിക. ക്രിസ്ത്യാനികളുടെ വേഷം ഒരു രീതിയിൽ, ഹിന്ദുക്കളുടെ, സോറി ഹിന്ദുക്കളല്ല, മുസ്ലിങ്ങളുടെ വേഷം വേറൊരു രീതിയിൽ, ജൂതരുടെ വേഷം വേറൊരു രീതിയിൽ. വളരെ തന്ത്രപരമായിട്ടാണ് ഇതേപോലത്തെ പല സംഗതികളും ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു നിർമ്മിതിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ കുരിശുദ്ധ കാലത്തും മുസ്ലിം ഭരണത്തിന്റെ തുടക്കത്തിലും ഇത് അതിന്റെ റോമൻ നിർമ്മിതിയിൽ തന്നെയായിരുന്നു തുടർന്നു പോന്നിരുന്നത്. ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഇവിടെ സാധനങ്ങൾ റോഡിന്റെ സൈഡിലേക്ക് ഇറക്കി വെച്ചിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് നമുക്ക് കാണാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോകുന്നത് ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രവും അതുപോലെ തന്നെ നിരവധി സംഘർഷങ്ങളുടെ ചരിത്രവും പറയാനുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും മഹത്തായ നഗരങ്ങളിലൊന്നായ ഓൾഡ് ജെറുസലേമിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണുവാൻ വേണ്ടിയിട്ട് പോകുന്ന ജെറുസലേം നഗരത്തിന് പറയുവാനുള്ള കഥകൾ ഒരുപക്ഷെ ലോകത്തെ മറ്റൊരു നഗരത്തിനും പറയുവാനില്ലാത്തത്ര കഥകളാണ്. ഈ ഒരു നഗരത്തിൽ പതിച്ചത്ര മഹാന്മാരുടെ കാൽപാദങ്ങൾ മറ്റൊരു നഗരത്തിലും പതിച്ചിട്ടില്ല എന്ന് തന്നെ പറയാൻ. ഇത്രയധികം ചരിത്രം പറയാനുള്ള മറ്റൊരു നഗരവും ഈ ലോകത്തിൽ ഇന്നില്ല എന്നത് മറ്റൊരു സത്യവുമാണ്. അപ്പോൾ ഞാനിന്ന് ഇവിടുന്ന് ഈ ടെലവിൽ നിന്ന് പോകുന്നത് ഈ ഒരു വണ്ടിക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ശനിയാഴ്ചകളിൽ, അതായത് ശബാത്ത് ദിവസങ്ങളിൽ നോർമൽ ബസ് സർവീസുകൾ, അതായത് നോർമൽ സർവീസുകളായ ബസ്സോ ട്രെയിനോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആശ്രയിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സർവീസാണ് ഷെറൂട്ട് എന്ന് പറയുന്ന സംഭവം. ഈ ഷെറൂട്ട് എന്ന് പറയുന്ന സംഭവം അത്ര വലിയ കാര്യമൊന്നുമല്ല. നമ്മുടെ നാട്ടിലുള്ള ഈ സാധാരണ ബസ് സമരങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്കറിയാമല്ലോ, പ്രൈവറ്റ് വണ്ടികൾ ചിലപ്പോൾ 3 ഇരട്ടി, 4 ഇരട്ടി, 2 ഇരട്ടി പൈസയ്ക്കൊക്കെ അടുത്ത ടൗണിലേക്ക് സർവീസ് നടത്തുന്നത് ഏകദേശം അതുപോലെ തന്നെയുള്ളൊരു സർവീസാണിത്. അപ്പോൾ ഇത് നേരെ ഇരട്ടി ചാർജാണ് ഇതിന് മേടിക്കുക. സാധാരണ ഒരു 15 ഷെക്കലിന് പോകുന്ന, ഷെക്കൽ എന്ന് പറഞ്ഞ് ഇവിടുത്തെ വിനിമയ നിരക്കാണ്. ഈ 15 ഷെക്കലിന് പോകുന്ന ദൂരം ഇവർ 30 ഷെക്കലിനായിരിക്കും പോവുക. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. മറ്റെവിടെയും ഇത് ജെറുസലേമിലേക്ക് പോകുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ ജെറുസലേമിലേക്ക് പോകുന്ന വഴിക്ക് മറ്റെവിടെയും സ്റ്റോപ്പുകളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ഏതായാലും ഈ മഹത്തായ കാഴ്ചകളിലേക്ക് ഇന്ന് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഈ ചരിത്ര ഭൂമികയിൽ എത്തിയിരിക്കുകയാണ്. ആ അകലെ കാണുന്ന ആ മതിൽക്കെട്ടുകളാണ് നമ്മളെ കാത്തിരിക്കുന്ന ആ ഒരു പ്രദേശം. അതിനുള്ളിലാണ് ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രം പറയാനുള്ള, ആയിരക്കണക്കിന് രക്തച്ചൊരിച്ചിലുകളുടെ പോരാട്ടങ്ങളുടെ ചരിത്രം പറയാനുള്ള ആ ഭൂമിക. അപ്പോൾ അത് രാവിലെ ആയതുകൊണ്ടായിരിക്കാം ഇവിടെ വലിയ തിരക്കുകളൊന്നുമില്ല. കുറച്ച് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ധാരാളം പ്രാവുകൾ ഇങ്ങനെ ചെറിയ ഭക്ഷണമൊക്കെ കഴിക്കാൻ അവരുടേതായ ഭക്ഷണം തേടിക്കൊണ്ട് വന്നിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കഴിയും. സാധാരണഗതിയിൽ ഇവിടെയൊക്കെ ധാരാളം ജനത്തിരക്കുണ്ടാവേണ്ട ഒരു പ്രദേശമാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ പോകുന്നത് ഒരു ഗേറ്റിലേക്കാണ്, ഡമാസ്കസ് ഗേറ്റ്. ഈ ഒരു ഗേറ്റിന് തന്നെയുണ്ട് ആയിരക്കണക്കിന് കഥകൾ പറയുവാൻ. അപ്പോൾ ആ കഥകളിലേക്കൊക്കെ ഒന്ന് നമുക്ക് ഇറങ്ങിച്ചെല്ലാം, നമുക്ക് ആ കഥകളൊക്കെ ഒന്ന് കാണാം. ഇപ്പം കടകളൊക്കെ തുറന്നു വരുന്നുണ്ട്. ഈ നിർമ്മിതികൾ തന്നെ വളരെ പഴക്കമുള്ള ഒരു നിർമ്മിതിയായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. പ്രൗഢഗംഭീരമായ ഒരു നിർമ്മിതിയാണ് നമ്മൾ ഈ കാണുന്ന ഒരു മതിൽക്കെട്ട് തന്നെ, ഈ ഒരു ഗേറ്റ് തന്നെ. അപ്പൊ എന്തൊക്കെയാണ് നമ്മളെ അവിടെ കാത്തിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. നമുക്ക് ഏതായാലും ഒന്ന് പോയി നോക്കാം, കാണാം. രാവിലെ തന്നെ ഭക്ഷണമൊക്കെ കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുക്കങ്ങളൊക്കെ ആയിട്ട് ചെറിയ കടകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് ഈ ഒരു തരം ഭക്ഷണം. എന്തോ ഒരു തരം ബ്രെഡാണിത്. കൂടെ കുറച്ച് മുട്ടകളൊക്കെ ആയിട്ട് ഒരു നീളൻ വസ്ത്രധാരി ഇവിടെ നിന്നിട്ട് ഇതൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സഞ്ചാരികളൊക്കെ ഇവിടേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ ഇവിടെ പോലീസ് എയ്ഡ് പോസ്റ്റും കുറച്ച് പോലീസുകാർ അല്ലെങ്കിൽ പട്ടാളക്കാരുമൊക്കെ ആയുധധാരികളായിട്ട് ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പൊ നമ്മൾ ഈ കയറി ചെല്ലുന്ന ഗേറ്റിന്റെ പേരാണ് ഡമാസ്കസ് ഗേറ്റ് എന്ന്. അപ്പൊ നമുക്ക് ഇതിന്റെ ചരിത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് നമുക്കുള്ളിലേക്ക് കയറാം. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ ഫോട്ടോഷൂട്ടുകളൊക്കെ നടക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഫിലിപ്പീനി വംശജരാണ്. അപ്പം നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. വളരെ മനോഹരമായ രീതിയിൽ കെട്ടി നിർമ്മിച്ചിട്ടുള്ള സ്റ്റെപ്പുകളാണ്. പക്ഷെ ഇതൊക്കെ പുതിയ നിർമ്മിതികളാണ്. കാരണം ആദ്യകാലങ്ങളിൽ ഇവിടങ്ങളിലൊക്കെ വണ്ടി അല്ലെങ്കിൽ കാളവണ്ടി, കുതിരവണ്ടി അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ കടന്നു പോകാൻ വേണ്ടിയിട്ട് കഴിയുന്ന രീതിയിലായിരുന്നു ഇതിന്റെ നിർമ്മിതികൾ. പക്ഷെ ഇപ്പോൾ അതായത് ഇസ്രായേൽ ഗവൺമെന്റ് വന്നതിന് ശേഷമായിരിക്കണം ഇതേപോലെ സ്റ്റെപ്പുകളൊക്കെ വെച്ച് മനോഹരമാക്കിയത്. ഏതായാലും നല്ലൊരു കാഴ്ച തന്നെയാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് നമുക്ക് കയറി പോകാനുള്ള കമാനം, വാതില്. ഇവിടെ ഏതായാലും നല്ല തിരക്കായി കഴിഞ്ഞു. ധാരാളം ആളുകളെ, നാനാജാതി മതസ്ഥരെ, ജൂതരാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ധാരാളം ആളുകളെ നമുക്കിവിടെ കാണുവാൻ വേണ്ടിയിട്ട് കഴിയും.
അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ഈ ഒരു പഴയൊരു നഗരത്തിന്റെ, ഈ ഒരു ജെറുസലേം നഗരത്തിന്റെ രൂപരേഖ എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി ദൂരമൊന്നുമില്ല, ഒരു ചതുരശ്ര കിലോമീറ്ററിൽ താഴെ മാത്രം വലിപ്പമുള്ള ഒരു ചെറിയൊരു നഗരമാണിത്. പക്ഷേ ഇതിന് പറയാനുള്ള ചരിത്രങ്ങളുടെ കഥ എന്ന് പറഞ്ഞാൽ വളരെ അധികമാണ്. അതേപോലെ തന്നെ ഇവിടെയുള്ള സ്മാരകങ്ങളാണെങ്കിലും ധാരാളം വളരെ അധികമുണ്ട്. അപ്പോൾ ഈ ഒരു മതിൽക്കെട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം 8 ഗേറ്റുകളുള്ള ഒരു മതിൽക്കെട്ടാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഗേറ്റായ ഡമാസ്കസ് ഗേറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ 8 ഗേറ്റിൽ ഒരെണ്ണം ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ഗോൾഡൻ ഗേറ്റ് എന്ന് പറയുന്ന ആ ഒരു ഗേറ്റ്, അത് മിശിഹായുടെ രണ്ടാം വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു ഗേറ്റാണ്. അപ്പോൾ അതിപ്പോൾ പ്രവർത്തിക്കുന്നില്ല, നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏകദേശം ഈ ഒരു ഭാഗത്താണ്. ഇവിടെയാണ് ഡമാസ്കസ് ഗേറ്റ്. അപ്പം നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് കഴിയും ഒരു പ്രൗഢ ഗംഭീരമായ ഒരു പ്രധാനപ്പെട്ട ഈ ഒരു മതിലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗേറ്റാണ് ഇപ്പം നിലവിൽ ഇത്. നമുക്കറിയാം, ഡമാസ്കസ് എന്ന് പറഞ്ഞാൽ അയൽ രാജ്യമായ സിറിയയുടെ തലസ്ഥാനമാണ്. ഈ ഡമാസ്കസിനുമുണ്ട് ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രം പറയുവാൻ വേണ്ടിയിട്ട്. വളരെ പഴയൊരു നഗരമാണ് ഈ ഡമാസ്കസ് എന്ന് പറയുന്ന നഗരം. ഈ ഗേറ്റിന് ഡമാസ്കസ് ഗേറ്റ് എന്ന് പേര് വരുവാൻ വേണ്ടിയിട്ടുള്ള പ്രധാന കാരണമല്ല, കാരണം ഇതുവഴി ഡമാസ്കസിലേക്ക് പോകാനുള്ള മെയിൻ വഴിയായിരുന്നു ഈ വഴി. അപ്പോൾ അങ്ങനെ ഡമാസ്കസിലേക്കുള്ള ഒരു ഗേറ്റ് ആയതുകൊണ്ടാണ് ശരിക്കും ഈ ഒരു ഗേറ്റിന് ഡമാസ്കസ് ഗേറ്റ് എന്നുള്ള പേര് വന്നത്. അപ്പോൾ ഈ ഒരു ഗേറ്റിന് ഡമാസ്കസ് ഗേറ്റ് എന്ന് മാത്രമല്ല, മറ്റു പല പേരുകളുണ്ട്. ഹീബ്രുവിലൊരു പേരുണ്ട്, അറബിയിലൊരു പേരുണ്ട്, അതുപോലെ തന്നെ സെന്റ് സ്റ്റീഫൻ ഗേറ്റ് എന്ന് ഇതിനൊരു പേരുണ്ട്. അപ്പോൾ സെന്റ് സ്റ്റീഫനെ കൊലപ്പെടുത്തിയത് ഈ ഒരു ഗേറ്റിനടുത്ത് വെച്ചാണെന്ന് ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഗേറ്റിന് സെന്റ് സ്റ്റീഫൻ ഗേറ്റ് എന്നും കൂടെ പറയുവാൻ വേണ്ടിയിട്ടുള്ള കാരണം. ഇവിടെ വരുന്നവരിൽ പലവരുടെയും വേഷവിധാനങ്ങൾ വളരെ വ്യത്യസ്തവും ഒരു കൗതുകം ഉളവാക്കുന്നതുമാണ്. നമുക്ക് കണ്ടാൽ തിരിയും, പലരും പല രീതിയിലാണ് വേഷവിധാനങ്ങൾ. ക്രിസ്ത്യാനികളുടെ വേഷം ഒരു രീതിയിൽ, മുസ്ലിങ്ങളുടെ വേഷം വേറൊരു രീതിയിൽ, ജൂതരുടെ വേഷം വേറൊരു രീതിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇതിന് അറബിയിലൊരു പേരും ഹീബ്രുവിലൊരു പേരും ഉണ്ടെന്ന്. ഇത് അറബിയിലെ പേരാണ് ഏറ്റവും പഴയ പേര്, ഇപ്പോഴും നിലനിൽക്കുന്നൊരു പേരാണ് ബാബൽ അമൂദ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഹീബ്രുവിലും ഇതിനൊരു പേരുണ്ട്. ഹീബ്രുവിൽ ഇതിൻ്റെ പേരാണ് ഷാർ ഷ്രഹേം എന്ന്. അപ്പോൾ പറയാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, മറ്റൊരു ഭാഷ ആയതുകൊണ്ട് തന്നെ നമുക്കെല്ലാം നല്ല ബുദ്ധിമുട്ടാണ് ഇത് പറയുവാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ കാണുന്നത് കോർബൽ എന്ന സംഗതിയാണ്. അപ്പോൾ അതിനിടയിൽ കൂടെ 4 തുളകൾ കാണാം. അപ്പോൾ ഈ തുളയ്ക്ക് പറയുന്ന പേരാണ് മാച്ചിക്കോലേഷൻ എന്ന്. അപ്പോൾ അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വളരെ തന്ത്രപരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു നിർമ്മിതിയാണത്. അപ്പോൾ ആ തുളകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂട് മണല്, ചൂട് വെള്ളം, തിളച്ച വെള്ളം, അതേപോലെ തന്നെ തിളച്ച എണ്ണയൊക്കെ ശത്രുക്കൾ വരുമ്പോൾ അവരുടെ നേരെ ഒഴിക്കാൻ വേണ്ടിയിട്ട് തുറക്കുവാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു തുളയാണ് ഈ മാച്ചുക്കുലേഷൻ എന്ന് പറയുന്ന സാധനം. അപ്പോൾ വളരെ തന്ത്രപരമായിട്ടാണ് ഇതേപോലത്തെ പല സംഗതികളും ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു നിർമ്മിതിയാണ് ഈ കാണുന്നത്.
ഇതിന്റെ ചരിത്രത്തിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം 1537 സുലൈമാൻ the magnificent എന്ന് പറയുന്ന ചക്രവർത്തിയാണ് ഈ നിലവിൽ ഈ കാണുന്ന ഒരു നിർമ്മിതി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതിനു മുമ്പ് തന്നെ ഇങ്ങനെ ഒരു നിർമ്മിതി ഉണ്ടായിരുന്നു. പക്ഷേ തുടക്കകാലത്തിൽ ഇതിന് മതിലൊന്നുമില്ലായിരുന്നു. ഏകദേശം 2-ാം നൂറ്റാണ്ടിൽ ഹാഡ്രിയൻ എന്ന് പറയുന്ന ചക്രവർത്തി, റോമൻ ചക്രവർത്തിയാണ് ആദ്യം ഇവിടെ ഒരു കമാനം നിർമ്മിച്ചത്. അപ്പോൾ ഈ ഒരു കമാനം ഇവിടെ ഹാഡ്രിയന്റെ കാലഘട്ടത്തിൽ നിർമ്മിക്കുന്ന സമയത്ത് ഹാഡ്രിയന്റെ ഒരു പ്രതിമ കൂടി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഏതൊക്കെയോ പോരാട്ടങ്ങളുടെ ഇടയിൽ അത് തകർക്കപ്പെട്ടതും പിന്നീട് അത് അതിന്റെ അവശിഷ്ടങ്ങൾ ഇവിടുന്ന് മണ്ണിൽ നിന്ന് കണ്ടെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബൈസന്റൈൻ കാലഘട്ടത്തിന് മുമ്പ് റോമൻ ഭരണ സമയത്ത് ഈ ഒരു നഗരത്തിന്റെ പേര് എയ്ലീന കാപ്പിറ്റോളിന എന്നായിരുന്നു. പിന്നീട് അത് ജെറുസലേം എന്ന പേരിലേക്ക് ബൈസന്റൈൻ കാലഘട്ടത്തിൽ മാറ്റപ്പെടുകയാണ് ചെയ്തത്. ഏകദേശം 3-4 സെഞ്ചുറികളിലാണ് ഈ ഒരു കവാടത്തിന് മതിലുകൾ നിർമ്മിച്ചത്. കാലകാലങ്ങളായിട്ട് മെല്ലെ മെല്ലെയാണ് ഇതിന്റെ മതിലുകളുടെ പണിയൊക്കെ കഴിഞ്ഞത്. അതുപോലെ തന്നെ കുരിശുദ്ധ കാലത്തും മുസ്ലിം ഭരണത്തിന്റെ തുടക്കത്തിലും ഇത് അതിന്റെ റോമൻ നിർമ്മിതിയിൽ തന്നെയായിരുന്നു തുടർന്നു പോന്നിരുന്നത്. എങ്കിലും കുരിശുദ്ധ കാലത്ത് ഇതിന്റെ മുന്നിലേക്ക് ചില സ്റ്റോർ റൂമുകളുടെ കൂട്ടിച്ചേർക്കലുകളൊക്കെ നടന്നിരുന്നു. അപ്പൊ അത് കടന്നു വേണമായിരുന്നു ഇതിനകത്തേക്ക് ആളുകൾക്ക് പ്രവേശിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനുള്ളിലൊക്കെ ചെക്കിങ്ങും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു സമയങ്ങളിൽ. അതിനുശേഷം മുസ്ലിം ഭരണം തുടങ്ങി ഒരല്പം കഴിഞ്ഞതിന് ശേഷമാണ് ഇന്നീ കാണുന്ന രീതിയിലേക്ക് ഈ ഒരു നിർമ്മിതി മാറ്റി പൊളിച്ചു പണിതത്. അപ്പോൾ ഇവിടങ്ങളിൽ ധാരാളം ആളുകളെ നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് കഴിയും. നല്ല തിരക്കേറിയ ഒരു സമയമാണിത്. നല്ല ആളുകളൊക്കെ വന്നു തുടങ്ങി. ഇതിന്റെ രണ്ട് വശങ്ങളിലും ധാരാളം കച്ചവടക്കാർ, മൊബൈലിന്റെ കവറുകൾ മുതലാണെങ്കിൽ പച്ചക്കറികൾ മുതൽ പഴങ്ങൾ മുതൽ അങ്ങനെ ധാരാളം സാധനങ്ങൾ വിൽക്കുന്ന ധാരാളം ആളുകളെ, ധാരാളം കച്ചവടക്കാരെ നമുക്കിവിടെ കാണുവാൻ വേണ്ടിയിട്ട് കഴിയും. ഇവിടങ്ങളിൽ സമയം ചെലവഴിക്കുന്ന ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. അവർ പർച്ചേസ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് കഴിയും. ഇത് എന്തൊക്കെയോ കുറച്ച് പഴങ്ങൾ, അതേപോലെ തന്നെ ബദാമല്ല, മറ്റെന്തൊക്കെയോ കുറച്ച് കായ്കളൊക്കെ നമുക്കിവിടെ കാണുവാൻ വേണ്ടിയിട്ട് കഴിയും. മുന്തിരി അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു പക്ഷേ ഇതിവിടെ ടിക്കറ്റുകൾ വിൽക്കുന്ന ഒരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നത്. എക്സ്ചേഞ്ച് ചെയ്യുന്ന പൈസ, സോറി, മണി എക്സ്ചേഞ്ച് ആണിത്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ മൊബൈലിന്റെ കവറുകൾ, അതേപോലത്തെ സാധനങ്ങൾ, ഇലക്ട്രിക്കൽ ആക്സസറീസ് ഒക്കെ വിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അപ്പൊ ധാരാളം ആളുകൾ ഇവിടെ സാധനങ്ങൾ മേടിക്കുവാനും ഒക്കെ ആയിട്ട് ഇതിലൂടെ ഇങ്ങനെ നടക്കുന്നത് കാണാം. അതേപോലെ തന്നെ ഇപ്പൊ ഇവിടെ ഒരു പർദ്ദകളൊക്കെ വിൽക്കുന്ന, ചെറിയ ഷോളുകളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ് ഇപ്പൊ നമ്മുടെ മുന്നിലുള്ളത്. ധാരാളം മുസ്ലിം സ്ത്രീകൾ അവിടെ സാധനം മേടിക്കുന്നത് നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് കഴിയും. ഇത് കുറച്ച് ബാഗുകളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. അതേപോലെ തന്നെ ഒരു കുറച്ച് കൂളിംഗ് ഗ്ലാസുകൾ.
ഇതൊരു സ്നാക്സ് കടയാണ്. മുട്ടായികൾ, അതേപോലെ തന്നെ ചെറിയ ചെറിയ മധുര പലഹാരങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഇത്രയധികം ആളുകളുണ്ടെങ്കിലും ഇതൊക്കെ ഒരു വളരെ ഇടുങ്ങിയ ഒരു പ്രദേശമാണെന്ന് നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് കഴിയും. ധാരാളം ആളുകളാണ് അങ്ങോട്ടുമാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഇവിടെ സാധനങ്ങൾ റോഡിന്റെ സൈഡിലേക്ക് ഇറക്കി വെച്ചിട്ട് വിൽക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് നമുക്ക് കാണാം. ഒരല്പ സ്റ്റാൻഡേർഡുള്ള ഒരു കടയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയൊരു തുണിക്കടയാണ്. അപ്പൊ അതിന്റെ വിലകളൊക്കെ, ഓരോ സാധനങ്ങളുടെ വിലകളൊക്കെ ഇതിലിങ്ങനെ എഴുതി തൂക്കി വെച്ചിട്ടുണ്ട്.
ഡമാസ്കസ് ഗേറ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി ഞാൻ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ അത്തരം വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.